ഹലോ, നമുക്ക് ഇന്നൊരു ഇറച്ചി ചോറ് റെഡിയാക്കിയാലോ? അപ്പോൾ എല്ലാവരും നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ നമ്മളിതാ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ട് ഉപ്പ് ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു കുക്കറിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് നെയ്യ് എന്നിവ ഒഴിച്ച് നമ്മൾ വലിയൊരു ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകുണ്ട്, വലിയൊരു തക്കാളി ഉണ്ട്. അപ്പോൾ ഹാഫ് തക്കാളി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ ഈ വലിയ ഉള്ളിയും പച്ചമുളകും എടുത്ത് നല്ലതുപോലെ വാട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പിന്നെ അതിലോട്ട് നമ്മൾ തക്കാളി അരിഞ്ഞത് നമ്മൾ ഇതിലോട്ട് ചേർക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇതിലോട്ട് ഇടുക. ഇതിലേക്ക് നമ്മൾ ബിരിയാണി മസാല, അതുപോലെ തന്നെ ഗരം മസാല, പിന്നെ കുറച്ച് നാരങ്ങ നീര്, പിന്നെ കുരുമുളക് എന്നിവ ഇട്ട് നല്ലതുപോലെ വാട്ടിയെടുക്കുക. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇടുക, നല്ലതുപോലെ വാട്ടിയെടുക്കുക. പിന്നെ നമ്മൾ ഇതിലോട്ട് അളന്ന് വെച്ചിട്ടുള്ള അരിയും കൂടി നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇടണം കേട്ടോ. പിന്നെ നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള അരി അളന്ന് വെച്ചിട്ടുള്ള ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ ബീഫ് വേവിച്ചിട്ടുള്ള ഈ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചുക. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ 2 വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ ഇറച്ചിച്ചോറ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു തേങ്ങാ ചമ്മന്തിയും കൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.